പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് രണ്ടാഴ്ചത്തെ അവധിക്കായിട്ട് നാട്ടിൽ എത്തുകയുണ്ടായി. എത്തിയ ഉടനെ ആദ്യത്തെ 2 ദിവസങ്ങൾ വീട്ടിൽ കുറച്ച് പണികൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അളിയന് കലശലായിട്ടുള്ള നടുവേദന അനുഭവപ്പെട്ടു. ഡോക്ടറെ കണ്ട് നടുവേദനയ്ക്കുള്ള മരുന്ന് കഴിച്ചിട്ടും കുറവില്ലാതെ വന്നപ്പോൾ വീണ്ടും ഡോക്ടറെ കാണിച്ചു. സ്കാനിങ് ചെയ്യണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് സ്കാനിങ് റിസൾട്ടുമായിട്ട് വീണ്ടും ഡോക്ടറെ സമീപിച്ചു. തുടർന്നുള്ള പരിശോധനയിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത് യഥാർത്ഥ പ്രശ്നം നടുവേദനയല്ല, മറിച്ച് എപ്പിൻഡിസൈറ്റിസ് ആണെന്നാണ്. വിശദമായിട്ടുള്ള പരിശോധനയിൽ വീണ്ടും കൂടുതൽ കാര്യങ്ങൾ ഡോക്ടർ വെളിപ്പെടുത്തി. എപ്പിൻഡിസൈറ്റിസ് മാത്രമല്ല, ഒരു കിഡ്നിയുടെ മുകളിൽ ഒരു മുഴയുണ്ടെന്നും അത് നീക്കേണ്ടി വരുമെന്നും കൂടാതെ ആഡ്രിനൽ ഗ്ലാൻഡിൽ ഗ്രോത്ത് ഉണ്ടെന്നും അതും നീക്കേണ്ടി വരുമെന്നും ഡോക്ടർ പറഞ്ഞു. കൂട്ടത്തിൽ ഡോക്ടർ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചു. കിഡ്നിയുടെ മുകളിലെ മുഴ നീക്കം ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഒരു കിഡ്നി കൂടി നീക്കം ചെയ്യേണ്ടി വരുമെന്ന്. അത് ഞങ്ങളെ വളരെ മാനസികമായിട്ട് തളർത്തി. എല്ലാവരും ചെയ്യുന്നത് പോലെ കാര്യങ്ങൾ ഒന്നുകൂടി ചർച്ച ചെയ്യുവാനും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുവാനും ചേച്ചിയും അളിയനും കൂടി മറ്റൊരു ഡോക്ടറെ കൂടി കണ്ടു. എന്നാൽ ആദ്യത്തെ ഡോക്ടർ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് രണ്ടാമത്തെ ഡോക്ടറും ആവർത്തിച്ചത്. ഇതിൽ മനസ്സുമടുത്ത അവർ വീണ്ടും മറ്റൊരു ഡോക്ടറെ കാണുവാനായിട്ട് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി സന്ദർശിക്കുകയുണ്ടായി. അവിടുത്തെ ഡോക്ടർ റിപ്പോർട്ടെല്ലാം പരിശോധിച്ചിട്ട് വളരെ ലാഘവത്തോടെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഇതെല്ലാം ഒരു പ്രശ്നമേ അല്ല, വളരെ സിമ്പിളായിട്ട് അതെല്ലാം എടുത്തു മാറ്റാം, കിഡ്നിക്ക് ഒരു കുഴപ്പവും വരില്ല. അങ്ങനെ സർജറി ചെയ്യുവാനായിട്ട് എല്ലാം കൂടി 2 അല്ലെങ്കിൽ 3 മണിക്കൂർ സമയം മാത്രം വരുമെന്നും അദ്ദേഹം പറഞ്ഞു. കാരണം 3 കാര്യങ്ങൾ റെഡിയാക്കുവാനായിട്ടുണ്ട്: അപ്പൻഡിസൈറ്റിസ്, ആഡ്രിനൽ ഗ്ലാൻഡിലെ ഗ്രോത്ത്, പിന്നെ കിഡ്നിയുടെ മുകളിലെ ഗ്രോത്തും. അങ്ങനെ ആ ഡോക്ടർ നൽകിയ കോൺഫിഡൻസിൽ ഞങ്ങൾ അപ്പോൾ തന്നെ സർജറി ഫിക്സ് ചെയ്യുകയും ഡേറ്റ് എടുക്കുകയും ചെയ്തു. സർജറിയുടെ ദിവസം ഞാൻ ബിഷപ്സ് ഹൗസിൽ നിന്നും നേരിട്ട് ആശുപത്രിയിലേക്ക് പോയി. ഞാൻ എത്തിയതിന് ശേഷം അളിയനും ചേച്ചിയും എത്തി. സർജറിക്ക് മുൻപ് ഡോക്ടറെ കാണുവാനായിട്ട് എനിക്കൊരു അവസരം ലഭിച്ചു. അദ്ദേഹത്തെ കാണാൻ വലിയൊരു ജനക്കൂട്ടം തന്നെ ആശുപത്രി വരാന്തയിൽ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ഊഴമനുസരിച്ച് ഞങ്ങൾക്കകത്ത് പ്രവേശിക്കുവാനായിട്ടുള്ള വിളി വന്നു. ഡോക്ടറിൻ്റെ ക്യാബിനിൽ പ്രവേശിച്ചപ്പോൾ കണ്ടത് അവിടെയും ഒത്തിരിയധികം ആളുകൾ ഊഴം കാത്തിരിക്കുകയാണ്. അതും വളരെയധികം സമയം ആളുകൾക്ക് ഡോക്ടർ നൽകുന്നില്ല. കാര്യങ്ങൾ ചോദിച്ച് അറിയുവാനായിട്ട് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു.
കൂടിയിരിക്കുന്ന 3 ജൂനിയർ ഡോക്ടർമാരോട് മറ്റു ചില കാര്യങ്ങൾ കൂട്ടത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്, അത്രമാത്രം. ഞങ്ങളുടെ സമയമായപ്പോൾ ഞാൻ ഡോക്ടറിനോട് നേരിട്ട് ഒന്നുകൂടി പ്രൊസീജിയറിനെ കുറിച്ച് ചോദിച്ചറിയുകയും കുറച്ച് സംശയങ്ങൾ ചോദിക്കുകയും അതിന് വളരെ പെട്ടെന്ന് അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തു. അപ്പോഴും അദ്ദേഹം വളരെ ഈസിയായിട്ട് കാര്യങ്ങൾ ഞങ്ങളോട് അവതരിപ്പിക്കുകയും കൂടെയുള്ള ജൂനിയർ ഡോക്ടർമാരോട് അതിൻ്റെ പ്രൊസീജിയർ പറയുകയും ഉണ്ടായി. ഡോക്ടറെ കണ്ട് ഞങ്ങൾ മുറിയിലേക്ക് മടങ്ങി സർജറിക്ക് വേണ്ടിയിട്ട് റെഡിയാകുവാനായിട്ട്. മുറിയിലെത്തി ഞങ്ങൾ കുറച്ച് സമയം പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നഴ്സുമാരും എത്തി സർജറിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സെല്ലാം നൽകിയിട്ട് റെഡിയാകുവാനൊക്കെ ആയിട്ട് അളിയനോട് പറഞ്ഞു. ചേച്ചിയുടെയും അളിയൻ്റെയും ടെൻഷൻ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. റെഡിയായി കഴിഞ്ഞപ്പോൾ നഴ്സുമാരെത്തി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുവാനായിട്ട്. ഞങ്ങളും ഓപ്പറേഷൻ തിയേറ്റർ വരെ അളിയൻ അനുഗമിച്ചു. തിയേറ്ററിലേക്ക് കയറും മുൻപ് ഞാൻ ഒന്നുകൂടി പ്രാർത്ഥിച്ചു, അളിയനെ ബലപ്പെടുത്തി. പിന്നീട് ഞാനും ചേച്ചിയും കൂടി ആശുപത്രിയിലെ ചാപ്പലിലേക്ക് പോയി. അവിടെ 3 മതവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥിക്കുവാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. ചാപ്പലും ഒരു മോസ്കും ഒരു അമ്പലമൊക്കെയുണ്ട്. ഞാൻ രാവിലെ എത്തിയ ഉടനെ ഈ സൗകര്യം കണ്ടതുകൊണ്ട് മുൻകൂട്ടി അനുവാദം ഞാൻ ചോദിച്ചു വാങ്ങി അവിടെ ബലിയർപ്പിക്കുവാൻ. സാധാരണ രീതിയിൽ ഞായറാഴ്ച മാസാദ്യ വെള്ളിയാഴ്ച മാത്രമാണ് ആശുപത്രിയിൽ കുർബാനയ്ക്കുള്ള സൗകര്യമുള്ളത്. എന്നാൽ ഞാൻ പ്രത്യേകം അനുവാദം ചോദിച്ചുകൊണ്ട് മാത്രമാണ് ബലിയർപ്പിക്കുവാനായിട്ടുള്ള ഒരു അവസരം ലഭിച്ചത്. ഞാൻ രാവിലെ ഈ ആവശ്യം സൂചിപ്പിച്ചതുകൊണ്ട് ആശുപത്രി അധികൃതർ കുർബാനയ്ക്കുള്ള കാര്യം സന്ദേശം, കുർബാനയുള്ള കാര്യം ഒരു സന്ദേശം കൂടി നൽകിയിരുന്നു മറ്റുള്ളവർക്ക്. അങ്ങനെ ചേച്ചി ഞാൻ ചാപ്പിലെത്തിയപ്പോൾ കണ്ടത് ചാപ്പിൽ നിറയെ ആളുകളാണ്. രോഗികളുടെ കൂട്ടിരിപ്പുകാരും ചില രോഗികളും കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിയിരുന്നു. കൃത്യം 1 മണിക്കാണ് കുർബാന ആരംഭിച്ചത്. ആ സമയം തന്നെയാണ് സർജറിയും ആരംഭിച്ചത്. കുർബാനയ്ക്ക് ശേഷം ഞങ്ങൾ മുറിയിൽ വന്ന് ഭക്ഷണം കഴിച്ച് കുറച്ച് വിശ്രമിച്ചതിന് ശേഷം ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും സർജറിക്ക് ശേഷം ഡോക്ടറുടെ വിളി വരുവാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. 2-3 മണിക്കൂർ പിന്നിട്ട് വിളിയൊന്നും വന്നില്ല. പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എന്നാൽ വൈകുന്നേരത്തെ ട്രെയിനിന് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചു. ട്രെയിൻ പിന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഞാൻ വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു സർജറി കഴിഞ്ഞിട്ടില്ല, കുറച്ചെന്തോ കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് മാത്രം അറിയാൻ സാധിച്ചു. 3 മണിക്കൂർ മാത്രം മതിയെന്ന് പറഞ്ഞ സർജറി ഏകദേശം 7 മണിക്കൂർ പിന്നിട്ടിട്ടും സർജറി കഴിഞ്ഞില്ല. രാത്രി 9 മണിയായപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഡോക്ടറിൻ്റെ ഒരു ഫോൺ കോൾ വന്നു. കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടല്ലോ, മുഴ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ മുഴ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കിഡ്നി കൂടി എടുത്തു മാറ്റുവാനായിട്ട് വരേണ്ടി വരും.
ഡോക്ടറിൻ്റെ ഈ സന്ദേശം ചേച്ചി ഉടനെ തന്നെ എന്നെ വിളിച്ചറിയിച്ചു. ഞാനെപ്പോഴും ട്രെയിനിലാണ്. ഇത് കേട്ടപ്പോൾ ഞാനും ഒരു നിമിഷം സ്തംഭിച്ചുപോയി. ചേച്ചിയും ആകെ വിഷമത്തിലായിരുന്നു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, കരയണ്ട, വിഷമിക്കണ്ട, കർത്താവ് ഉറപ്പായിട്ടും കുഴപ്പമൊന്നുമില്ലാതെ അളിയനെ പരിപാലിച്ചുള്ളൂ, അതുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു, ഞാൻ അവിടെ നിന്നും പോയ നിമിഷം മുതൽ ചേച്ചി ആശുപത്രിയിലെ ചാപ്പലിൽ പ്രാർത്ഥനയിലായിരുന്നുവെന്ന്. ഞാൻ തുടർന്ന് പ്രാർത്ഥിക്കുവാനൊക്കെയായിട്ട് പറഞ്ഞു. ചേച്ചിയെ ഒന്ന് ശക്തിപ്പെടുത്തി. ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. ഒരു 9:30 മണിയായപ്പോൾ വീണ്ടും ചേച്ചിയുടെ ഫോൺ കോൾ വന്ന് സർജറി പൂർത്തിയായി, സർജറി സക്സസ് ആണ്, കിഡ്നി മാറ്റാതെ തന്നെ മുഴ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുവാനായിട്ട് സാധിച്ചു. ഒരു നിമിഷം ദൈവത്തിന് നന്ദി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഞാനിവിടെ സാക്ഷ്യം പറയുവാനായിട്ട് ആഗ്രഹിക്കണം. ഇത് സംഭവിക്കുവാനായിട്ടുള്ള ഒരേ ഒരു കാരണം ഓപ്പറേഷൻ മുമ്പ് അർപ്പിച്ച വിശുദ്ധ കുർബാനയുടെ ഒരു വലിയ കൃപയാണ്, വിശുദ്ധ കുർബാനയുടെ ഒരു വലിയ അനുഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, ആ ഡോക്ടറിൻ്റെ വാക്കുകൾ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് സർജറിക്ക് പോയത്. പക്ഷേ ഒരു നിമിഷം ഞങ്ങൾ ഒന്ന് വിഷമിച്ച് പോയി. പക്ഷേ കർത്താവ് അവിടെ ഇടപെട്ടു. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അവിടുത്തെ അടയാളങ്ങൾ തീർന്നിട്ടില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ ഉറക്കെ പ്രഘോഷിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്, വിശുദ്ധ കുർബാനയിൽ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഉറപ്പായും ഉറപ്പായും ദൈവം കേൾക്കും. സമയത്തിൻ്റെ തികവിൽ അവിടെ നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടും. കാരണം വിശുദ്ധ കുർബാന അത്ഭുതങ്ങളുടെ കൂതാശയാണ്, അത്ഭുതങ്ങളുടെ ഉറവിടമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ് വിശുദ്ധ കുർബാന, ഇന്നും തുടരുന്ന അത്ഭുതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് സഭ നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. Corpus Christi തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1324-ാമത്തെ ഖണ്ഡിക വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഇപ്രകാരം നിർവചിക്കുന്നു: വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആകെ ഉറവിടവും അത്യുച്ച സ്ഥാനവുമാണ്. മറ്റു കൂദാശകളും സഭപരമായിട്ടുള്ള എല്ലാ ശുശ്രൂഷകളും പ്രേഷിത ദൗത്യ പ്രവൃത്തികളും കുർബാനയോട് ബന്ധപ്പെട്ടിരിക്കുന്നു, അതിലേക്ക് തിരിഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ കുർബാന നമ്മുടെ വിശ്വാസത്തിൻ്റെ ആകെ തുകയും സംക്ഷിപ്ത രൂപമാണ്. എന്താണ് വിശുദ്ധ കുർബാന? യേശുവിൻ്റെ ബലിയർപ്പണത്തിൻ്റെ ഓർമ്മയും പുനർ ആവിഷ്കരണമാണ് വിശുദ്ധ കുർബാന. കാൽവരിയിൽ അർപ്പിച്ച ബലിയുടെ ഓർമ്മയും ഇതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന അവിടുത്തെ കൽപ്പനയുടെ ഓർമ്മ പുതുക്കലുമാണ് ഓരോ ബലിയിലും സംഭവിക്കുന്നത്. യേശുവിൻ്റെ പീഡാസഹനം, അവിടുത്തെ മരണം, ഉത്ഥാനം, ഈ മൂന്ന് ദിവ്യമായിട്ടുള്ള രഹസ്യങ്ങളുടെ ആഘോഷമാണ് ഓരോ ബലിയിലും പുനർ ആവിഷ്കരിക്കുന്നത്. ഈ മൂന്ന് ദിവ്യമായ രഹസ്യങ്ങൾക്ക് കൂടി പറയുന്ന ഒരു വാക്കാണ് പെസഹ മഹാരഹസ്യം.
പഴയ പെസഹയുടെ പൂർത്തീകരണമാണ് പുതിയ പെസഹയായിട്ടുള്ള വിശുദ്ധ കുർബാന. പഴയ പെസഹ ഒരു പ്രതീകമായിരുന്നുവെങ്കിൽ പുതിയ പെസഹ അതിൻ്റെ പൂർത്തീകരണമാണ്. പഴയ നിയമത്തിലെ ബലിയുടെ പൂർത്തീകരണമാണ് പുതിയ നിയമത്തിലെ ബലിയായിട്ടുള്ള വിശുദ്ധ കുർബാന. കാരണം അത് പഴയ നിയമത്തിലെ എല്ലാ ബലികളെയും പൂർത്തിയാക്കുകയും അവയ്ക്ക് അതീതമായി നിലനിൽക്കുകയും ചെയ്യുന്നു. പുതിയ പെസഹയായ വിശുദ്ധ കുർബാന ഒരു ഉടമ്പടിയാണ്, ദൈവമായിട്ടുള്ള ഉടമ്പടി, ഒപ്പം ഒരു ഓർമ്മ പുതുക്കലാണ്. അനുദിനം പുതുക്കേണ്ട ഒരു ഓർമ്മ കൂടിയാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയുടെ ഒരു മുൻ നിഴൽ നമുക്ക് പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും കാണുവാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിൽ നമ്മൾ കാണുകയാണ് ഉൽപ്പത്തി 3-3 അധ്യായത്തിൽ അവിടെ കാണുകയാണ് ഏദൻ തോട്ടത്തിലെ വിലക്കപ്പെട്ട ഫലം കുർബാനയുടെ ഒരു മുൻ നിഴലാണ്. എസെക്കിയേൽ പ്രവാചകൻ ഭക്ഷിച്ച മധുരമുള്ള ചുരുൾ നൂറ്റാണ്ടുകളായിട്ട് കത്തോലിക്ക ബൈബിൾ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് കുർബാനയുടെ മറ്റൊരു അടയാളമാണെന്നാണ്. സാലേം രാജാവായിട്ടുള്ള മെൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് അബ്രഹാമിനെ ആശീർവദിക്കുന്നതായിട്ട് നമ്മൾ ഉൽപ്പത്തി 14:18 കാണുന്നു. ഇവിടെ അർപ്പിക്കപ്പെടുന്ന അപ്പവും വീഞ്ഞും വിശുദ്ധ കുർബാനയുടെ ഒരു പ്രതീകമാണ്. പുതിയ നിയമത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള യേശുവിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രബോധനം നമുക്ക് ലഭിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലാണ്. അവിടെ ഈശോ അവിടെ പറഞ്ഞു വയ്ക്കുകയാണ്, ഞാൻ ജീവൻ്റെ അപ്പമാണ്, എൻ്റെ അടുക്കൽ വരുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ലെന്ന് ഈശോയുടെ പ്രസ്താവിക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ അപ്പം താനാണെന്നും ഈ അപ്പം ഭക്ഷിച്ചാൽ എന്നേക്കും ജീവിക്കുമെന്നും ലോകത്തിൻ്റെ ജീവന് വേണ്ടി നൽകുന്ന അപ്പം തൻ്റെ ശരീരമാണെന്നും തൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ടാകുമെന്നും താൻ ആ വ്യക്തിയിൽ വസിക്കുമെന്നും അവസാന ദിവസം അവരെ ഉയർപ്പിക്കുമെന്നും ഈശോ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് വേണ്ടത് വിശുദ്ധ കുർബാനയോടൊരു ആധ്യാത്മികതയാണ്. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും രോഗശാന്തികളുടെയും പിന്നാലെ ഓടുന്ന ഒരു വിശ്വാസ ജീവിതമല്ല, മറിച്ച് വിശുദ്ധ കുർബാനയോടൊരു ആധ്യാത്മികത സ്വായത്തമാക്കുകയാണ് വേണ്ടത്. ഈശോ തന്നെ തന്നെ വിശുദ്ധ കുർബാനയിൽ നമുക്കായിട്ട് മുറിച്ചു നൽകി. അങ്ങനെ മുറിച്ചു നൽകുവാനായിട്ടുള്ള ഒരു ആധ്യാത്മികതയാണ് നമ്മളിന്ന് സ്വായത്തമാക്കേണ്ടത്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നമുക്കെല്ലാവർക്കുമുള്ള ഒരു ദൗത്യമാണത്. നമ്മെ തന്നെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ മുറിച്ച് നൽകുവാൻ. നമ്മുടെ കുടുംബത്തിൽ ഭാര്യ ഭർത്താവിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി മുറിച്ച് നൽകുവാനൊക്കെയായിട്ട് സാധിക്കണം. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി, തിരിച്ച് മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് മുറിച്ച് നൽകുവാൻ സാധിക്കണം. നമ്മുടെ സമൂഹത്തിൽ, ജോലി സ്ഥലത്ത്, നമ്മുടെ ഇടവകയിൽ ഇങ്ങനെ മുറിച്ച് നൽകുമ്പോൾ മാത്രമാണ് നമ്മളർപ്പിക്കുന്ന ബലികൾ പ്രിയപ്പെട്ടവരെ പൂർണ്ണമായിട്ട് മാറുക.
നമ്മളിൽ പലരും പലവിധ നേർച്ച കാഴ്ചകൾ നേരാറുണ്ട്. ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നേർച്ച മറ്റൊന്നുമല്ല, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ടുള്ള ഒരു തീരുമാനമാണ്. എന്നും മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമെന്നൊരു തീരുമാനമെടുക്കുക. മറ്റൊരു നേർച്ചയുടെയും ആവശ്യം പിന്നീട് വരില്ല. മറ്റു നേർച്ചകൾ തെറ്റാണ് എന്നല്ല ഞാൻ അർത്ഥമാക്കുന്നത്, മറിച്ച് അവയേക്കാൾ ഉത്തമവും മഹത്വമേറിയ നേർച്ച മുന്നോട്ട് വെച്ചെന്ന് മാത്രം. ഒരു കുടുംബത്തിൽ നിന്ന് ദിവസം ഒരാളെങ്കിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമെന്ന് അങ്ങനെ ഒരു നേർച്ച നേരുക, ഒരു തീരുമാനമെടുക്കുക. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന കേന്ദ്രിതമായിരിക്കട്ടെ നമ്മുടെ ജീവിതങ്ങൾ. ഈശോയെ പോലെ നമ്മെ തന്നെ മുറിച്ചു നൽകുവാനായിട്ട്, പകുത്തു നൽകുവാനായിട്ട് ഒരു കുർബാനയായിട്ട് മാറുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.